സുബഹിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങിക്കേ. ജോഗിങ്ങിന് പിന്നെ എപ്പളാ പോലെ നട്ടുച്ചക്കോ? കുഞ്ഞാപ്പോ നീച്ചേ, നേരെ നോക്ക, നട്ടുച്ചായി. ഇത് മൂടാ മുന്നല്ലേ. കുഞ്ഞാപ്പോ എന്താ കൂറാട്ടത്താടി മാതിരി കിടക്കണേ? നീച്ചത് ഇത് നടക്കാൻ പോലില്ലേ?
ഞാൻ തലയിൽ പള്ള വരുത്താറുണ്ട്.
തലയിൽ വള്ളം വരുത്താ അതൊന്നും നടക്കൂല. വാ പോവാ.
അയ്യ, ഞാൻ ഇച്ച് കക്കൂസ് പോയില്ല രാവിലെ.
ഏ കക്കൂസ് പോണ്ട, നമ്മൾ നേരെ നടന്നാ മതി, ഒരു കുഴപ്പം വരൂല. നമുക്ക് മുട്ടിയാലും നമ്മൾ പൊടിച്ചു
അപ്പൊ മുട്ടത്ത കാട്ടുക റബ്ബേ. പിന്നൊന്ന് ബാത്റൂമിക്ക് പോവായിക്കൂലല്ലേ? ശരിയാക്കിയരാം. ഇപ്പച്ചിയാ ഇതാ, ഇത് എനർജി ഡ്രിങ്ക് ആണ്.
ആ എപ്പം പോരെ. ഇതെന്താ?
നമ്മൾ ഓടാൻ പോവല്ലേ, അപ്പൊ ഒന്ന് കുടിച്ചാളെ.
ആ ആയിക്കോട്ടെ, അത് നല്ലതാ.
ആ
ആ എന്താ ഇതിന് ചൊയക്കര മാറ്റം
അത് ബദാമും പിസ്റ്റൊക്കെ ഇട്ടിട്ട് കിഡ്നിയൊക്കെ ഒന്ന് ഉസാറാവാനേ.
തന്നോ?
ആ
ഉം ലേസച്ചും കുടിച്ചോ.
ഏ ഇച്ച് വേണ്ട, ഞാൻ രാവിലെ തന്നെ നല്ലോണം കുടിച്ചിക്കണു. എനിക്കൊരു സുഖം ഒന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ ഓടാറിങ്ങ?
ഏ ചൂണ്ടായിട്ടപ്പോ ഞാൻ നടക്കുന്നത് നടക്കാണ്ട്. വാ വാ.
എന്റെ പച്ചപ്പട എല്ലാരും പോണ റാഗിങ്ങിന് പോണ ചൂട്ടിട്ടല്ലേ.
റാഗിങ് അല്ലത്.
Ready come on daddy come on.
ആ പണി പാളിക്കണു, കൈക്കുന്നു പോയിക്കണത്.
എന്താ എന്താണ് പറ്റേ?
പള്ളക്ക് സുഖല്ല, വയറ്റ് നോക്കണം.
അതൊന്നും പറ്റില്ല. അതല്ലേ പറ്റേ, കൊമ്പങ്ങാട് തറവാട്ടിൽ ആർക്കും മുട്ടൂല.
അല്ലല്ല ബാത്റൂമിൽ പോയി തരാം.
മുട്ടാലും നമ്മൾ പിടിച്ചു നിൽക്കണം. അതാണ് നമ്മളെ കരുത്ത്. റെഡി കമാൺ.
അതൊക്കെ പറയുമ്പോ പറയാന്നല്ലാതെ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല,
ഒറ്റ മിനിറ്റ് നിക്ക് നിക്ക്. മൈമുന പുറത്തത്തെ കക്കൂസിന്റെ വാലോ തുറന്നാ ഞാൻ അപ്പുറത്ത് കൂടി വരാം.
Ready ready come on daddy come on come on daddy. ആ ആ ഇപ്പൊ മുള്ളുത്തി ചോര ചോര.
ആ ചോര തൂറുന്ന വെച്ചിട്ടുണ്ട്.
ഏ ready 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 come on.
ആ ഹൗ ഇപ്പൊ സമാധാനായത്.
ഇനി മക്കൾ പറയണ കേൾക്കുക.
ആ
ചൂടത് ആരും ബോഗിങ്ങിനും ജോഗിങ്ങിനും ഒന്നും പോവില്ല.
ഇജെന്താ ഇങ്ങനെ നടക്കണു?
കാല് മുള്ളുത്തിയായി.
ഞമ്മക്ക് ലോക്കൽ ഷൂ പറ്റൂല, നമ്മൾ കൊമ്പങ്കാട്ടേരാ. നല്ല കമ്പനി ഷൂ ഇടണം, അതിനൊക്കെ വലിയ പൈസ കൊടുക്കണ്ടേ.
എന്റെ ചങ്ങായിമാരൊക്കെ അഡിഡാസിന്റെ ഷൂ ഒക്കെ കോസ്മോസ് പറഞ്ഞ കടയിൽ നട്ടെ.
ചെയ് അപ്പുണ്ണിനോട് ചോദിച്ചാൽ തന്നെ വിശ്വാസമാവുള്ളൂ. നിങ്ങളാ പറഞ്ഞോ നിച്ച് വിശ്വാസമല്ല. ആ ഒന്ന് നല്ല തിരക്കാ ഓടുണ്ട് കേട്ടോ.
ഇന്നത്തെ നോട്ടത്തിന്റെ സമയം അവസാനിച്ചിരിക്കണോ? എല്ലാരും വീട്ടിൽ പോയിക്കോളാം.
എന്നാ അതാ അത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പോലാ എന്നെ മെനക്കെടുത്താൻ വേണ്ടിട്ട്.
പോവാന്ന് പറഞ്ഞിട്ട് പോയാ പോരൊക്കത്തിന് ഇവിടെ കടന്നിട്ട് ഇങ്ങനെ പറയേണ്ട വല്ല ആവശ്യമുണ്ട്. ഇപ്പൊ
ഇവിടെ വാ, ഈ ആൾക്കാരെ ആട്ടി വിട്ടിട്ട് കാര്യമില്ല, എന്റെ കാര്യം നോക്കിയിട്ട് പോയാൽ മതി.
താനെങ്ങനെ ഇതിന്റെ ഉള്ളിൽ കയറിയായി?
അപ്പുണ്ണി ഒരു സീരിയസ് കാര്യം നോക്കണ്ട, ഒന്ന് ഇരുന്നൊക്കെ.
അതിന് കാര്യം എനിക്കില്ലല്ലോ.
ഇന്ന് കാര്യം ഉണ്ട് എനിക്ക്, പൈസ തിന്നിട്ടാ നോക്കണത്.
ഏ നേരോ
ആ ചെറുക്കന്റെ പഠിപ്പിന്റെ കാര്യമാണ്. ഓക്കെ,
അമ്പത് രൂപയ്ക്ക് L K G U K G ഒക്കെ ആണെങ്കിൽ നോക്കാം.
പത്ത് പതിനേഴ് വയസ്സായ ഒരു മനുഷ്യനെ എൽ കെ ജി ചേർക്ക്.
ഇതിലങ്ങോട്ട് തെളിഞ്ഞു വരുന്നില്ലല്ലോ കോയേ.
ആ എനിക്ക് തെളിയില്ല. എന്നാ ഇപ്പൊ തെളിയുണ്ടോ നോക്കാം.
ആ അപ്പൊ കുറച്ചൊക്കെ തെളിയുണ്ട്, പക്ഷെ എന്നാലും ഒരു എൽ പി യു പി ഒക്കെ ആണെങ്കിൽ നോക്കാം.
ആ നിങ്ങൾ പറഞ്ഞോണ്ടേ. ഡിഗ്രിക്ക് ചേർക്കാൻ എവിടെ നല്ലത് നോക്കാം.
ചെകിരിട്ട് തേക്കാൻ നല്ലതാ, ഈ ഞെരിയാനിന്റെ മേലൊക്കെ തേക്കാം.
എന്ത്
ചെകിരി അരക്കണ കാര്യല്ലേ പറഞ്ഞത്?
ഡിഗ്രി വെക്കണ കാര്യമല്ല, ഡിഗ്രി പഠിച്ച കാര്യമാണ്.
ഡിഗ്രീന്റെ ഒക്കെ കാര്യമാണെങ്കിൽ ഈ പൈസ കൊണ്ട് തികയൂല കോയേ. പണ്ടത്തെ കാലല്ലല്ലോ ഇപ്പോ.
അനക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ പത്ത് റുപ്യ തരണം, അതൊന്ന് പറഞ്ഞാ അടിക്കാം, ഇജ്ജ് നോക്കണ്ട.
ഒരു അഞ്ഞൂറ് റുപ്യ തരേണ്ടി വരും. അല്ല അങ്ങനല്ലേ പോയേ?
ഏ
അല്ല അങ്ങോട്ട് തരാം. ഇതാണെങ്കി ഇത് തന്റെ മോൻ എത്ര വരെ പഠിച്ചു എന്നാ പറഞ്ഞത്?
ഓൻ പ്ലസ് ടു.
കുൽസമ്മ കരഞ്ഞാണ് പെറ്റത്.
പിന്നെ ബാക്കിയുള്ളവരൊക്കെ ചിരിച്ചിട്ടാ പറ്റേ.
കൊമ്പങ്ങാട് കോയല്ല പെറ്റത്.
അത് ശരി.
കോയന്റെ മക്കളാ, കോയന്റെ കോയെ ഇടയിൽ കൊണ്ടുപോയി ചേർക്കാൻ നല്ലത്.
അതിന്റെ ഇടയിലൊക്കെ എങ്ങനെ പഠിച്ചാൻ എന്റെ കുട്ടിയെ കൊണ്ട് ഞാൻ ചേർക്കുക?
ചെർപ്പളശ്ശേരിയിലുള്ള ഐഡിയൽ കോളേജിൽ കൊണ്ടുപോയി ചേർക്കൂന്നാണ് നോൻ പറഞ്ഞത്.
അങ്ങനെ ഏതേലും കോളേജായിട്ട് കാര്യമില്ല.
ഉം
ഓനാണ് ഈ കലാകായികപരമായിട്ട് കുറച്ച് മുന്നിക്കാന്നുള്ള എനിക്കറിയാലോ.
ആ
ആ അപ്പൊ ഈ പഠിപ്പിന്റെ അടിയിൽ കൂടെ തന്നെ കളിച്ചും വേണം, പ്രോഗ്രാമുകൾ അങ്ങനെ സംഭവങ്ങളൊക്കെ വേണം.
ആ ആ പൈപ്പുള്ള സ്ഥലം എന്നൊക്കെ പറയുമ്പോ മറ്റേ ജി എ പൈപ്പ് ഉണ്ട്, പി വി സി പൈപ്പ് ഉണ്ട്.
അപ്പൊ നല്ലൊരു വൈബുള്ള സ്ഥലമാണ് ഓന് കാണുന്നത്.
അതിന്റെ ഏത് പൈപ്പാണ് ആ ചെക്കന്റെ മനസ്സിൽ എന്നുള്ളത് നമ്മൾ നോക്കാൻ പോയേ, എന്നാലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ.
ബി ബി സി പൈപ്പോ പഠിപ്പിന്റെ ഒപ്പം കളിച്ചാൽ സ്ഥലം കൂടി വേണമെന്നാ പറഞ്ഞത്.
താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ ചെർപ്പുളശ്ശേരി ഐഡിയൽ കോളേജിൽ ഉണ്ടെന്ന്.
ആഹാ, നന്ന് കുഞ്ഞാപ്പനെ പോണ്ടേ ചേർത്തിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
ആ
കോയ അവിടെ നിന്നാ.
ആ എന്തേ
ഇത് അങ്ങാടിന്ന് ചെറുക്കന്മാര് തന്നാണ്, അതിന്റെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന പറഞ്ഞേ.
ഇങ്ങോട്ട് അടിക്ക. ആവോ, ഇത് ഫുള്ള് ഇംഗ്ലീഷിലാണല്ലോ. ഇത് എന്റെ കുട്ടികൾക്ക് തന്നെ ഉള്ളതല്ലേ?
പിന്നെ കോയന്റെ കയ്യിൽ തന്നെ കൊടുക്കണം പ്രത്യേകം പറഞ്ഞല്ലേ.
തന്നെ ഇംഗ്ലീഷിലൊക്കെ ലെറ്റർ തന്നപ്പോ അങ്ങാടിയിൽ ആൾക്കാരൊക്കെ ഉണ്ടായില്ലേ?
അങ്ങാടി ആൾക്കാരില്ലായിരിക്കും ഒത്തിരി പറഞ്ഞു കോയെ.
അല്ല, അത് വേണേ കൊമ്പങ്കാട്ടൊക്കെ ഇംഗ്ലീഷിൽ ലെറ്റർ വരുമ്പോ അങ്ങാടിയിൽ ആൾക്കാരില്ലെങ്കിൽ ഞാൻ വരാം എന്നാല്.
ആ.
അനക്ക് ഞാൻ കാണിച്ചു തരാട്ടോ.
പീപ്പിൾ പ്രിൻസസ് ഓഫ് പോയി പണിയൊക്കെ
അന്റെ പണി ഞാൻ ഒന്ന് കഴിച്ചോടാ. ഞാൻ കുഴിച്ചിട്ട ചെടിന്റെ മുഴുവൻ തണ്ടത് അന്റെ മൂർത്താവിൽ. ഇത് ഞാൻ കുറ്റിപ്പണ്ട് വെട്ടു ഞാനേ.
വിജിലൻസ് അതിനെന്റെ കണ്ടൽ കൂട്ടിക്കോ, നോ സൈഡ് എഫക്ട്.
ഔ, പത്താം ക്ലാസ് തൊട്ട് ഇജ്ജൊക്കെയാണ് ഇംഗ്ലീഷ് പത്രം വായിക്കണ. അതിന് അനക്കത്തെ തിരിയെ പൊട്ടാ.
പ്ലസ് ടു തോറ്റ എജ്ജിനോട് ചെറുക്കണ്ട പൊട്ടറ്റേ. അതിന് ചിത്രം നോക്കാൻ തീരെ ഭാഷ അറിയണം.
ആ നിക്ക് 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 ഇംഗ്ലീഷ് വായിച്ചാൻ പോയിക്കണോ ആരെങ്കിലും ഒന്ന് നോക്കാണിത്. ആലേ വേണ്ട, നിങ്ങൾ ചളിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റൂല. നിങ്ങൾ പോയിക്കോളി പോയിക്കോളി, മാണേ പോയിക്കാണെ രണ്ട് അക്ഷരം പഠിച്ചോളി, എന്നാലും ഇങ്ങനത്തെ കത്തൊക്കെ വരുള്ളൂ. കുഞ്ഞാപ്പോ, ഇന്ന് എന്റെ വാക്ക് എല്ലാവർക്കും പ്രോസ്റ്റ് തനക്കും മോൾട്ടിക്കും കൊടുത്തയച്ചാണ്.
ഏ
ഇതെന്താന്ന് വായിച്ചിട്ട് പറഞ്ഞാ?
ആ ഡിയർ കൊമ്പങ്ങാട് കോയ, you not ചാടിയടി is the very ചെവിമൂളൽ.
ആ എന്ന് പറഞ്ഞാല്
അത് ഇന്ന ചാടി അടിച്ചതും ചെവി മൂളിയൊക്കെ ഒരറിഞ്ഞിക്കണു. ആ
തന്നെ ആ കുടുംബശ്രീക്കാര് പറഞ്ഞ കാര്യം.
ഹീസ് മോൾട്ടി വാസ് പിടള്ളി.
ഓ അതെന്താ?
മോൾട്ടിനെ പുട്ടരുത്.
ആ ഓള് പഠിച്ചായിട്ടാണ്. അതേ
ദിസ് പരിപാടിയിൽ കാണിച്ച പോലീസ് സ്റ്റേഷൻ അറസ്റ്റഡ് കൊമ്പക്കാട് കോയ.
പടച്ച തമ്പുരാനെ കേസയക്കണോ?
ആയിക്കോളും പറ്റിയ. ഇനി ഇങ്ങനെ തള്ളി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് പുളി തരും തന്നെ.
ഏ ഇനി പൊട്ടിനെ തല്ലൂല, അങ്ങനെ അടിക്കാം.
ആ ആയിക്കോ.
ഞാൻ മോൾട്ടിനോട് പറയട്ടത്.
എന്താ ചെയ്യാ?
മോൾട്ടിയെ ഇതൊന്ന് നോക്കാം, കേസയക്കണോന്ന് എന്തോ പറഞ്ഞു കുഞ്ഞാപ്പു.
ആരെങ്ങളോട് പറഞ്ഞേ? പടച്ചോനെ, ഇത് അതൊന്നുമല്ല. നമ്മളെ മഞ്ചേരിയിലുള്ള എജു താലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ, അവിടെ പത്താം ക്ലാസ്സും പ്ലസ് ടുവും തോറ്റവർക്ക് ഫ്രീ ആയിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതിന്റെ നോട്ടീസാണ് ഇത് ഇപ്പച്ചിയെ.
തന്നെ അടിക്കാം. ഫ്രീ ആയിട്ടാ പഠിപ്പിച്ചോണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജും മാറ്റിക്കോ, ഓനെ ഞാൻ മാറ്റിച്ചോളാം.
ആയിക്കോട്ടെ.
അതിന്റെ ഇടയിൽ ചെറിയൊരു പണിയുണ്ട്. ചെവി ഓഫ് ചുവടുമൂളൽ ഓഫ് ചാടിയടി. കുഞ്ഞാപ്പോ
അണ്ണാറക്കണ്ണ ഓടിവാ
ചെവി ഓഫ് ചാടിയടി മൂളലോ? പച്ച നോണ വായിച്ചിക്കേ, മര്യാദക്ക് മാറ്റിക്കോ, മഞ്ചേരിക്കറ്റം പോവാണ്ട്.
സ്വന്തം കൂട്ടുകാരത്തിന്റെ കല്യാണത്തിന് ഒരു ഡ്രസ്സ് എടുത്തരാൻ പറഞ്ഞിട്ടാണിത്. എന്തിനാ ഞാനൊക്കെ ഈ കൊമ്പങ്കാട് തറവാട്ടിൽ ജനിച്ചത്? കൊമ്പങ്കാട് തറവാടാണ് അത്ര, കൊമ്പങ്കാട് തറവാട്. ഞാൻ എന്തായാലും പോകൂല. ഓല് എന്താ കാട്ടെ.
എമ്പുരാനേ.
തമ്പുരാനെ ഇറങ്ങിയിട്ടില്ലേ? കല്യാണത്തിന് പോണ്ടേ?
അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ മോട്ടി വന്നേ.
ഓൾ ഇറങ്ങിയിട്ടില്ലേ? ഓൾ വിളിച്ചോണ്ടോളെ.
Yes sir.
ആ ഇറച്ചി നീറിന്റെ അടക്കം പോരി. കല്യാണത്തിന് പോകുമ്പോ കുട്ടൻ ബിരിയാണി ആവുമ്പോ നേരത്തെ എത്തണം, അല്ലേ ശരിയാവൂല.
ഇമ്മേ മോട്ടിച്ച് കല്യാണത്തിന് പോന്നില്ല.
ഞാൻ ഇജു എന്റെ പച്ചക്കൂടി പോയാൽ മതി, ഞാൻ വരൂല.
മാണ്ട, ഞങ്ങള് പോവാ.
എനിക്ക് ഡ്രസ് എടുത്തരായിട്ടാണ് ഞാൻ കല്യാണത്തിന് പോരാത്തത്. എങ്ങനെ ഇപ്പച്ചനോട് പറയും, കൊല്ലും ഞാൻ തന്നെ. ഇജ് പറയോ?
ഇല്ല.
ഉറപ്പല്ലേ? സത്യമൊക്കെ?
ആ സത്യം.
ആ യൂസ് ഞമ്മക്കെല്ലാവർക്കും കൂടി ഒരു ടേബിൾ മീൻ കപ്പ ഇരിക്കല്ലേ, ഒരു ചെമ്പ് പൊട്ടിച്ച് കഴിഞ്ഞോ? അതിന് ഇറ്റങ്ങൾ കേട്ട് ഇറങ്ങി കിട്ടേണ്ടത്.
ഇപ്പച്ചേ മോട്ടി വരുന്നില്ല, അറിയില്ല.
ആ എന്താ പിന്നെ ഓളെ ചങ്ങാഴ്ചന്റെ കല്യാണത്തിന് നമ്മൾ പോയിട്ടാ കാര്യം?
അത് ഇപ്പച്ചനോട് ചോദിച്ചു നോക്കിയാളി. അതാ ഇത്രയും വലിയ പള്ളായിട്ട് പോയി കഴിഞ്ഞ ഇപ്പച്ച എങ്ങനെ ചോറ് കഴിക്കാ?
ആക്കെ ഞാൻ എങ്ങനെയും വെച്ചോണ്ട് ചോളം വിളിച്ചോണ്ടേ മോട്ടിയേ.
എന്താ ഇപ്പൊ ചിന്ന വിളിച്ചിരുന്ന ഒരു കാര്യമില്ല. ഞാൻ വരില്ല എന്ന് പറഞ്ഞാ വരൂല. നിങ്ങളൊക്കെ നല്ല അടിപൊളി ഡ്രസ് ഇട്ടിട്ടുണ്ട്, ഞാൻ എന്താ ഇതിട്ടാണ്ട് വരികയെ? ഞാൻ ഇല്ലാന്ന് പറഞ്ഞാ ഇല്ല.
ഇല്ല.
കാലാകാലോ ഫസ്റ്റ് ട്രിപ്പ് ഒന്നും പറ്റുന്ന ആളെ യോഗത്തിൽ ഉണ്ടാവില്ല, എന്തെങ്കിലും ഒരു മുടക്കുണ്ടാവും. എനിക്ക് ഡ്രസ്സല്ലേ വേണ്ടത്? ഡ്രസ്സൊക്കെ പോകുമ്പോ ആ റോഡ് സൈഡിൽ ചീന്റെ ഔട്ടുണ്ട്, അവിടെ എടുക്കാം പോരി.
ആ എനിക്ക് വേണ്ടത് വേണമെങ്കിൽ ഇമ്മച്ചിക്കൊന്ന് വാങ്ങിക്കൊടുത്താൽ നിങ്ങളൊന്നും ഇട്ടോളി.
ഇമ്മേ ഇപ്പച്ചിന്റെ കണ്ണില് ജനിച്ചപ്പോ തൊട്ട് കൃഷ്ണമണി ഉണ്ട്.
എന്തേ പിന്നെ എന്റെ കണ്ണിൽ കലാപം പണിയാ എല്ലാം ഓടിയടാ. എനിക്ക് പിന്നെ എവിടുന്നാ ഡ്രസ്സ് എടുക്കണ്ടേ? ഇങ്ങോട്ട് പറ.
എനിക്ക് കെ എം ടി സിൽക്സ് നിർത്താൻ മതി. അവിടെ ഇപ്പൊ എജാതി കല്യാണം നടക്കുന്നുണ്ട്. എന്തോരു നല്ല അടിപൊളി കളക്ഷൻസ് ആണെന്നറിയോ? എന്റെ കൂട്ടുകാരി ലോക്കൊക്കെ കല്യാണ ഡ്രസ് എടുക്കുന്ന അവിടുന്നാണ്.
എന്നാ ഞാൻ ഒന്നും നോക്കണ്ട, നേരെ ഇവിടെ കെ എം ടി സിൽക്സ്. അത് കഴിഞ്ഞിട്ട്
പടച്ച തമ്പുരാനെ, കോയാക്കന്ന് തോക്കും കൊണ്ടാണല്ലോ വരുന്നത്. എവിടുക്കാ കോയാക്ക തോക്കും കൊണ്ടേ?
പേരക്കാരെ ബൈക്കെന്ന് കാണുകയാണെങ്കിൽ വെടിവെച്ച് കൊല്ലാനാണ്.
അതെന്തിനാ കോയാക്ക?
പേരിയിലൊരു കഞ്ഞിന്റെ വള്ളം വിളമ്പി തരാൻ ഒരു മനസ്സല്ലാന്ന്. പേരെ അടച്ചുട്ടിക്കണം, എല്ലാവരും കൂടി ബൈപ്പാസ് ബൈക്കാണല്ലോ. ഇന്ന് രണ്ടിലൊന്നും അറിയണം. ആ പുള്ളിയെടുത്തൊന്ന് പോയോക്കട്ടെ.
അല്ല കോയാക്ക, നിങ്ങളെ തോക്കിലുണ്ടോ?
കജ്ജെടുത്ത എന്റെ നോക്കിലുണ്ടല്ലാതെ പെരിയിൽ മൂന്നാലുണ്ടാവും.
എവിടെയാ നിന്റെ നാവ് നടക്ക? നിന്റെ തന്തല്ലോ രണ്ട് തന്ത ഒരൊറ്റ ചവിട്ടിനില്ല നീ പോരിയാ അവിടുന്ന്.
പടച്ചമ്പുരാനെ, അതിലേറെ പ്രശ്നം പടേ.
ആരായി കോയേ ഇങ്ങോട്ട് വരിക.
ആ ഹാൻസപ്പ്,
ആൻസ് വെപ്പൊക്കെ നിർത്തി കോയേ. അത് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വരും എന്ന് പറഞ്ഞു. ഇതപ്പൊ വെറ്റകളൊക്കെ മാത്രമേ ഉള്ളൂ.
ആരെ ഈ തബലി മൃദംഗമൊക്കെ പറ കൊടുത്ത് വെച്ചിക്കണേ?
അത് പറയണേ,
എന്നാ പറ, എന്താ ഇവിടെ പ്രശ്നം?
അതിന്റെ കാര്യമൊന്നും ഇവിടെ പറയണ്ട.
ആ എന്നാ പിന്നെ പറയണ്ട.
അല്ല അങ്ങനെ പറയല്ല കോയ, അത് പറയണം.
എന്നാ പറയാ, രമണേറ്റ് എന്താ പ്രശ്നം?
ഒരു പുരുഷൻ ഏറ്റവും വലുതെന്താ
അതിപ്പോ എങ്ങനെയാ എന്നോട് ഞാൻ പറയാ പുണ്ണി?
എടോ? അഭിമാനം.
അതാ ഉദ്ദേശിച്ചത്.
അതേ മൂദേവിക്കില്ലാന്നാ നോ പറഞ്ഞു വരണേ.
ഇജ്ജ് പെരിന്തൽമണ്ണ ബൈപ്പാസിൽ എന്താ നടക്കണമെന്ന് അതിന് നോക്കിക്കാണ്ട് പറഞ്ഞാ ആൾക്കാർ മുഴുവൻ അങ്ങോട്ട് പോവാണ്.
നേരോ ഞാനൊന്ന് നോക്കട്ടെ.
ആ ഏ ആ ആ
നക്ഷത്രം പറയുക.
നക്ഷത്രം പറച്ചിലല്ലോ, നിങ്ങൾ കെട്ടി തൂക്കലല്ലേ.
ക്രിസ്മസിന് തൂക്കാൻ നക്ഷത്രത്തിന്റെ കാര്യമല്ല നോ പറഞ്ഞതേ, തന്റെ ജന്മനാളിലെ നക്ഷത്രം പറയാൻ.
ഞാൻ ഭരണിയിലാ ജനിച്ചേ.
തന്റെ ഹോസ്പിറ്റലൊന്നും സ്ഥലല്ലേ?
ഭരണി എന്ന് പറഞ്ഞാ എന്റെ നാളാണേ.
ഉം ഈ ഭരണി എന്ന് പറയുമ്പോ
ഈ കൗത്തിങ്ങനെ ഇറുകിയിട്ട് പള്ളങ്ങനെ ചാടിയിട്ട് ഒരു ഡബ്ബ
ഞാനതിന്റെ ഷേപ്പാണോ ചോദിച്ചാൽ?
അല്ലേ?
എടോ തന്റെ കാര്യം ഞാൻ നോക്കട്ടെ, ഇതിലേറെ നല്ല രമണിയാ.
ആ നോക്കണം. രമണിയല്ല, ഭരണി നോക്കേ.
അപ്പൊ ഭരണിയില്
അച്ചാറിടാ, ശർക്കരടാ, ഉപ്പിലിടാ, കടുമാങ്ങക്കട. എന്തേ ഇങ്ങോട്ടാ ഒന്നല്ലേടല്?
അതല്ലടോ കോയെ പറഞ്ഞത്.
ഏ
തന്റെ നാട് നോക്കിയാലാ ഇതൊക്കെ മനസ്സിലാവുള്ളേ.
ആ
ഞാൻ ഇത് വെച്ചല്ലോ ഇറുക്കലുണ്ട് ഇറുക്കാനല്ലോ.
വേണ്ട വേണ്ട.
തന്റെ ബൈപ്പാസിന്റെ കാര്യം തനിക്കറിയണ്ടേ?
ആ അറിയണം. അറിയോ? അറിയാണല്ലോ, അറിയാനാണല്ലോ വന്നത്. അറിയാ, അല്ല അറിയണം.
അറിയോ കോയെ?
നോക്കേ. ആ
പെരിന്തൽമണ്ണ ബൈപ്പാസിലെ നെക്സ്റ്റോ
ആദ്യം ഇത് പറയാ, പിന്നല്ലേ നെക്സ്റ്റ്.
അല്ല അതല്ലടോ, നെക്സ്റ്റോ നെക്സ്റ്റോ.
ആ ആ പുണ്യ ഒരു കാര്യം പറഞ്ഞിട്ട് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ പിന്നെയാണ് നെക്സ്റ്റോ നെക്സ്റ്റോ എന്ന് ചോദിച്ചത്.
എടോ മരമണ്ട, മലബാറിലെ ഏറ്റവും വലിയ നെക്സ്റ്റോ നമ്മൾ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ വന്നിട്ടുണ്ടേ.
ഒരു ചായക്കട ആകെയുള്ളതാണ് വീടിന്റെ അവിടെ. എന്നിട്ട് അത് തുറന്നില്ലാക്കട അയാൾ അവിടെ ഇവിടെയും പോയി.
നിങ്ങൾ എങ്ങോട്ടേക്കാ പോകുന്നത്?
ഞാനേ ഔക്കുറിനെയൊക്കെ ഒന്ന് ചായപ്പൊടി തുറന്നിട്ടില്ല. എനിക്ക് ആ ചായ ഒരു ദിവസം കുടിച്ചാൻ കിട്ടിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ പോയി തരാം.
നിങ്ങൾ പോയിക്കോ.
എന്നാ ശരി കേട്ടോ, Okay bye bye.
ഓക്കെ.
ഞാൻ കൊണ്ടുവന്ന് പറഞ്ഞാ കൊണ്ടുവരും. ഇത് ഔക്രൂന്റെ വാക്കാ. വാക്കാണ് ഏറ്റവും വലിയ തുത്തുമ്മ. നമ്മള് രണ്ടാളും ബെസ്റ്റ് ആയതിനു ശേഷം ആദ്യത്തെ ഹാപ്പി ബർത്ത്ഡേ അല്ല തുത്തുമ്മ.
ഏതപ്പ തിത്തുമ്മ?
ആ ഒരു തത്തമ്മയാണ്. അതിലിതില് പാറി നടന്നപ്പോ ഒന്ന് വിളിച്ചു നോക്കിയാ, അടച്ച തമ്പുരാനെ, ആ ബോംബെയാണല്ലോ വരുന്നത്. ഇച്ചാണെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകും വേണം. ഓ വന്നാ ഞാൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാളാ.
ഔക്കുറിനേക്കാ അവിടെ നിൽക്ക്. ഇന്നെന്താ പീടി ഇറക്കാഞ്ഞു? വല്ലാത്ത ചതി ഞങ്ങൾ ചെയ്തത്. ഇന്നെന്താ കട ഇറക്കാഞ്ഞേ?
ആ അങ്ങനെ കടം പോയിട്ട് തന്നെ തുറക്കാൻ അത് കർക്കിടകമായോണ്ടേ എന്നിട്ടൊരു സ്ഥലം വരെ ഒന്ന് പോവാണ്ടേ.
എന്തായിരുന്നു? ആ ആ എവിടുക്കാ പോണു? പടച്ച തമ്പുരാനെ, എത്താ കോലം പയമ്പരിക്ക് റബ്ബറിട്ട മാതിരി. ഇതാരാ പെരക്കണ കുട്ടിയോ?
അത് പേരക്കുട്ടിയാണ്, പേരക്കുട്ടിയായി പിന്നാലനുസരിച്ച് ഇപ്പത്തിന് അങ്ങോട്ട് വന്നായി
ആ അത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ മാറിക്ക്. ഓനെ പിന്നെ കുറിച്ച് വലിയ ഐഡിയ ഉണ്ടാവില്ല. പേരക്കുട്ടിയെ എൺപത് എൺപത്തഞ്ച് കാലഘട്ടം അന്ന് ഞാൻ ബോംബെയിലായിരുന്നു ഓരോ ചായ കുടിച്ചു.
തുടങ്ങി എന്റെ കട്ടകാലം.
വാട്ടേ ചായ, അത് വാറ ചായ
അപ്പൊ വല്യപ്പാന്റെ ചായ
എന്താണ്?
അല്ലേ, നല്ല നാടൻ ചായ അറിയാം നിങ്ങൾക്ക്.
ആ ആ പുന്നാരംശ എനിക്കൊരു സ്ഥലം വരെ പോണം.
ആ ആ അരേ ഔക്കുണ്ണി, ആ കിധർ ജാത്തേ?
ഞാൻ എവിടുക്കാ ജാത്ര എന്നുള്ള ഇച്ച എന്നോട് പറയേണ്ട ആവശ്യമില്ല.
ഈ താമരശ്ശേരി അങ്ങാടിയിൽ ആര് എവിടേക്ക് പോണു എന്ത് ചെജ്ജണു എന്നുള്ളത് അംശങ്ങാനും അറിയാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരാക്കിപ്പെട്ട് ഞാൻ തോലാണ് വീഴുന്ന. ഇജ്ജ് നോക്കണ്ട, എന്നോട് കൂടി കൂടിയാ പറഞ്ഞത് എല്ലാം.
ആ ജാതി അടിച്ചത് ഞങ്ങൾ അടിച്ചാൽ നോക്കണ്ട ഹംസാക്ക, അതൊക്കെ പണ്ടാണ്.
ആരെ ഏ അനക്ക് അതിനകത്തും കഴിഞ്ഞോ സാറെ?
ഇവിടെ ഇവിടെ ഞാനാണ്.
ഹാപ്പി പരത്തി ഡേ.
എന്താന്ന് പറഞ്ഞാടാ?
ഞാൻ വിളിച്ച
ഏ നിക്കണേ, എവിടേക്കാ ഈ കോലത്തിൽ പോണ്ട്?
എത്ര വലിയോരെ ഇവിടെ സംസാരിച്ചും പറ്റി ഇവിടെ നിൽക്കണേ പോരേ. മറ്റേ തിത്തുമ്മാന്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ അതിന് കേക്ക് എന്നോട് വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞു. എന്നാ ഞാനാണ് അത് കൊണ്ടു കൊടുക്കണത് എന്നുള്ള അവിടെ അറിയാനും പാടില്ല. എന്നാ അവിടെ എത്തും വേണം.
ഈ കാര്യമാണ് നിന്റെ ആദ്യം എന്നോടാണ് ചർച്ചാ പോരെ.